ആ ശരി, കാണാട്ടോ.
എന്തൊരു ദേഷ്യം.
നമ്മുടെ രാധികയാണേ. ഞാൻ എത്ര പ്രാവശ്യം അവളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല എന്നെ ചേച്ചിന്ന് വിളിക്കരുതെന്ന്. ഒരു നാഴിക്ക് 40 പ്രാവശ്യം ചേച്ചിന്ന് വിളിച്ചിട്ടുണ്ട്. ആൾക്കാരുടെ മുമ്പ് എനിക്ക് പ്രായം കൂടുതലാന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്.
നിന്നെക്കാട്ടിൽ എത്ര പ്രായം കുറവാണ് കുട്ടിക്ക്?
ഒരു 4 വയസ്സ് അത്രയേ ഉള്ളൂ, അതിനാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഛെ, ഇതൊന്നും ഒരു കാര്യമില്ല, വെറുതെ എന്താണ് പാവം വിളിച്ചോട്ടെ.
എനിക്കിഷ്ടല്ല. ആ ഹലോ സുജേച്ചി, അടുത്ത ആഴ്ചയോ? നോക്കട്ടെ, ഒരു മിനിറ്റ്. ആ അവൈലബിൾ ആണ് കേട്ടോ ഞങ്ങള്. സുജേച്ചി, ചേട്ടന് സുഖാണോ? സുജേച്ചി പിന്നെ യൂണിയിൽ പോയിണ്ടായിരുന്നോ? മോള് ഓക്കെ അല്ലേ? ആ സുജേച്ചി എല്ലാം പറയണേ, യൂണിയെ പറ്റിയിട്ടൊക്കെ എന്ന് പറഞ്ഞുതരണേ. ആ അടുത്ത ആഴ്ച കാണാം. ആ ആ അപ്പൊ ശരി ചേച്ചി. ആ വെക്കട്ടെ ചേച്ചി. ഓക്കെ ബൈ ചേച്ചി. ആ ആ ആ നമ്മുടെ സുജേച്ചിയായിരുന്നു.
സുജേച്ചിയോ?
ആ.
നിന്റെ സെയിം പ്രായമല്ലേ?
എന്നെക്കാട്ടിലും 6 മാസം മൂത്തതായിട്ടാ.
6 മാസോ? 6 മാസം ചേച്ചി.
ഏട്ടാ, എനിക്ക് എന്നെക്കാട്ടിലും മൂത്തോരെ ബഹുമാനിക്കുന്നത് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷെ എന്നെക്കാട്ടിലും ചെറിയ ആൾക്കാർ എന്നെ ചേച്ചി എന്ന് വിളിക്കണ എനിക്ക് തീരെ സഹിക്കൂല. ഓക്കെ, ഒരു പ്രശ്നമാണ് ചേട്ടാ.
എൻ്റെ ഫ്രണ്ട്സിൻ്റെ അച്ഛന്മാർ വരെ എന്നെ അനൂപേട്ടാന്നാ വിളിക്കണേ. എനിക്കെന്താ ഒന്നും തോന്നാത്തെ?